ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ ഇനം ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു. സാധാരണക്കാർക്ക് മുമ്പുള്ള കുടിശ്ശികയിൽ നൽകുന്ന അറിയിച്ചിട്ടുള്ള 2 ഗഡുക്കൾ 3200 രൂപയുടെ വിതരണവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകാർക്ക് സൗജന്യ കിറ്റ് വിതരണവും ആരംഭിക്കാനിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ആശ്വാസം നിറഞ്ഞ പ്രഖ്യാപനങ്ങളാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 1600 രൂപ എല്ലാ മാസവും പെൻഷനായി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ മാർച്ച് മുതൽ മുടങ്ങാതെ നമുക്ക് ആനുകൂല്യം നൽകുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും 5 മാസത്തെ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട്. അത് സർക്കാർ 2 ഗഡുക്കളായിട്ടാണ് വിതരണം ചെയ്യുക. ആദ്യത്തെ ഗഡു 2 മാസത്തെ കുടിശ്ശിക പെൻഷൻ 3200 രൂപ ഓരോ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തും. ബാക്കി 3 മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷത്തിലാണ് ലഭിക്കുക. ഈ വർഷത്തെ കുടിശ്ശിക നൽകുന്നത് ഓണത്തിന് മുന്നോടിയായിട്ടാണ്. അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഈ തുക വന്നു ചേരുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് വളരെ ആശ്വാസം നിറഞ്ഞ കാര്യമാണ്. മസ്റ്ററിംഗ് പോലെയുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ആളുകൾ സമർപ്പിക്കുക. ഇത്തരം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ തുക വിതരണം ചെയ്യാൻ 1800 കോടിയിലേറെ സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സർക്കാരിൻ്റെ അനാവശ്യ ചിലവുകളും എല്ലാം ചുരുക്കി പ്രാധാന്യമില്ലാത്ത പല പദ്ധതികളും നിർത്തിവെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് തീരുമാനം. അതിനുവേണ്ട ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തുള്ള മഞ്ഞ റേഷൻ കാർഡുകാർക്ക് സൗജന്യമായിട്ടുള്ള കിറ്റ് വിതരണമുണ്ട്. ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ ഈ കിറ്റ് വിതരണം റേഷൻ കടകളിൽ ഉണ്ടായിരിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഈ കിറ്റിന് അർഹതയുള്ളത്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് സ്പെഷ്യൽ പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഉണ്ട്. നിലവിൽ ലഭ്യമാകുന്ന അരിയോടൊപ്പം സ്പെഷ്യൽ അരിയും ഉണ്ടായിരിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.